നാളെ കള്ളൂരെ വാങ്ങിച്ച് കുടിക്കാം, നല്ല സൗകര്യം ഒരുക്കും. നമ്മൾ കള്ളു കൊടുക്കത്തില്ല, കള്ള് വാങ്ങിച്ച് കുടിക്കാം. ഉച്ചക്കാലത്ത് ഊണ് വാങ്ങിച്ച് തിന്നാം. നല്ല കരിമീൻ പൊരിച്ചതും കരിമീൻ പൊള്ളിച്ചതും ഒക്കെ കിട്ടും.
ഞങ്ങളുടെ പാതിരാമണിലേക്ക്
സ്വാഗതം.
നമ്മളൊരു സ്വപ്നം, അതാ നിങ്ങളുടെ എന്റെയും അത്
അതെ.
അതെ അതെ അതെ,
യാഥാർത്ഥ്യമാകും ഉടൻ.
അതെ.
ഇനി നടക്കുമോ എന്നൊരു ചോദ്യമില്ല, നടന്നിരിക്കുന്നു.
നടക്കും നടക്കും.
നിങ്ങൾ കൂടെ നിന്നാൽ മതി. പാതിരാമണൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. മാത്രമല്ല പരിശുദ്ധി നഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. വനം ഇവിടെ അതേ ഉള്ളൂ. ഈ ബോട്ടിൽ പോകുമ്പോൾ വേറെ ചില വള്ളങ്ങളിൽ ചില കച്ചവടക്കാർ വരും. തായ്ലൻഡിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറയുന്ന സംസ്കാരമുണ്ട്. അതുപോലൊരു പദ്ധതി ഇവിടെ ഉണ്ടാവും. അല്ല, ബോട്ടിൽ തന്നെ കൊണ്ടുവരാനുള്ള അവരെ വരുന്നൊരു പാക്കേജ്, അവർ ആളുകളെ ഏതെങ്കിലും റിസോർട്ടിൻ്റെ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് ആലപ്പുഴയിൽ നിന്നെല്ലാം പിക്ക് ചെയ്ത് നേരെ ഇവിടെ എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തു തരാം. സ്പെഷ്യൽ ബോട്ടിട്ട് നമ്മളിതൊരു ടൂറിസം പ്രൊമോഷനാണ്. മൂന്നാറിൽ നമ്മൾ K S R T C ഒരു ബസ് കൊണ്ടുവന്ന് ടൂറിസത്തിൻ്റെ ഭാഗമായി. അതുപോലെ ഇത് കുട്ടനാട്ടിൻ്റെ ഒരു ഭംഗി, കുട്ടനാട്ടിലെ ബോട്ട് യാത്ര മാത്രമല്ല, കുട്ടനാട്ടിൻ്റെ സംസ്കാരം, ഇതിനെ നമ്മൾ ജനങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു പുതിയ തലമുറയ്ക്ക് ഇത്തരം പല കാര്യങ്ങളും അറിയില്ല, പല കലാരൂപങ്ങളും അറിയത്തില്ല, പല കയറ് നെയ്യുന്നത് അറിയത്തില്ല, കയറ് പിരിക്കുന്നതെന്ന് അറിയില്ല, ഓല കൊണ്ട് പന്തുണ്ടാക്കാൻ അറിയില്ല, ഓല കൊണ്ട് മേയാൻ അറിയില്ല. അപ്പോൾ ഇതെല്ലാം അറിയാത്തൊരു ഒരു സമൂഹമായി നമ്മൾ മാറി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു എൻജോയ്മെൻറ്റിനൊപ്പം ഒരു നൊസ്റ്റാൾജിയ, പഴയ ഓർമ്മകളിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകുന്ന, പണ്ടെങ്ങനെയായിരുന്നു ഓല മെടഞ്ഞിരുന്നത്, ആ ഓല കൊണ്ടാണ് വീട് മേഞ്ഞിരുന്നത് എന്നാൽ ഇപ്പോൾ ഫോട്ടോയിലേ കാണാനുള്ളൂ ഓല മേഞ്ഞ വീടൊക്കെ. അപ്പോൾ അതിലൊക്കെ എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്കുക, പുതിയൊരു ജനറേഷനെ പരിചയപ്പെടുത്തലും പഴയൊരു ജനറേഷനെ ഓർമ്മപ്പെടുത്തലും ആകുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. പാതിരാമണൽ എന്ന് പറഞ്ഞ കുട്ടനാടിൻ്റെ ഏറ്റവും മനോഹരമായ പ്രകൃതി രമണീയമായ വനമാണ്. അതിൻ്റെ ഒരു പരിശുദ്ധി നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഈ ടൂറിസം. ഇതിലൂടെ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. അതുപോലെ ഇതുപോലെ ഈ കൈത്തൊഴിൽ അറിയാവുന്ന ആൾക്കാരുണ്ട്. ആ തൊപ്പി ഉണ്ടാക്കുക, ഇതുപോലത്തെ ഒരു തൊപ്പി ഉണ്ടാക്കുക, പമ്പരം ഉണ്ടാക്കുക, ഇതെല്ലാം ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യും ഈ യാത്രക്കിടയിൽ. അത് കഴിഞ്ഞിട്ട് അത് വിൽക്കുകയും ചെയ്യും. അപ്പോൾ അവർക്കും ഒരു ഉപജീവനം, അവർക്ക് അവരുണ്ടാക്കുന്ന കല കരകൗശല വസ്തുക്കൾക്ക് ഒരു മാർക്കറ്റും കൂടിയാണ് നമ്മളുണ്ടാക്കുന്നത്. എല്ലാ സ്ഥലത്തുനിന്നുള്ള K S R T budget ടൂറിസത്തെ ഈ ഒരു ബോട്ടിങ്ങായിട്ട് ബന്ധപ്പെടുത്തും. അപ്പോൾ ആളെ കിട്ടുമെന്നുള്ള ആശങ്ക വേണ്ട, ആളെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്.
നാടൻ കള്ളുവരെ കൊടുക്കുന്നു പറയുന്നുണ്ട്.
ആ നാളെ കള്ളൂരെ വാങ്ങിച്ച് കുടിക്കാം, നല്ല സൗകര്യം ഒരുക്കും. നമ്മൾ കള്ളു കൊടുക്കത്തില്ല, കള്ള് വാങ്ങിച്ച് കുടിക്കാം. ഉച്ചക്കാലത്ത് ഊണ് വാങ്ങിച്ച് തിന്നാം. നല്ല കരിമീൻ പൊരിച്ചതും കരിമീൻ പൊള്ളിച്ചതും ഒക്കെ കിട്ടും. അതെല്ലാം അത് വാങ്ങി കഴിക്കണം. പിന്നെ ഇവിടെ വരുമ്പോൾ കുടുംബശ്രീ നടത്തുന്ന സ്നാക്ക് ബാറൊക്കെ ഉണ്ട്. അവിടെ നിന്ന് സ്നാക്സൊക്കെ കഴിക്കാം. വൈകിട്ട് ഒരു പഴംപൊരിയോ ചായ കുടിച്ച് കലാപരിപാടികൾ കാണാനിരിക്കാം. ഒന്നൊന്നര മണിക്കൂർ നീണ്ടിരിക്കുന്ന ഒരു കലാപരിപാടി കഴിയും. അതിലെല്ലാം ഉണ്ടാകും. അതായത് ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മോഹിനിയാട്ടം മാത്രമല്ല, കഥകളി മാത്രമല്ല, ഇത് വളരെ വ്യത്യസ്തങ്ങളായ നമ്മൾ കണ്ടിട്ടില്ലാത്ത കലാരൂപങ്ങളാണ് അവർ ഒരുക്കാൻ പോകുന്നത്. ഒരു പ്രത്യേകിച്ച് കുട്ടനാടിൻ്റെ ഇതിനകത്ത് യാത്ര ചെയ്യുമ്പോൾ ഇതിന് നമുക്ക് വാട്ടർ ട്രാൻസ്പോർട്ട് ഒരു ഗൈഡ് ഉണ്ടാവും. ആ ഗൈഡ് പുരുഷനോ സ്ത്രീയോ ആവാം. അവരെ ഈ കുട്ടനാടിൻ്റെ ചരിത്രം പറയും. ഈ ആർ ബ്ലോക്ക് ഉണ്ടായത്, കുട്ടനാട്ടിൽ ബണ്ട് കെട്ടി കൃഷി ചെയ്തിരുന്ന കഥകൾ, മുരിക്കൻ്റെ പഴയ കഥകൾ, ഇതെല്ലാം പറഞ്ഞ് കേൾപ്പിക്കും. കിട്ടാവുന്ന അത്രയും ദൃശ്യങ്ങൾ നമ്മൾ ടി വിയിൽ കാണിക്കും. അതിനുവേണ്ടി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ സോളാർ ബോട്ടാണ്. ഈ പാതിരാമണൽ കാട് പിടിച്ച് നടക്കുന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വലിയ ലോക ഭൂപടത്തിലേക്ക് വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വാട്ടർ ട്രാൻസ്പോർട്ട് ഡയറക്ടർ ശ്രീ ഷാജി നായരുടെ ഒരു ആശയം എന്ന് പറയുന്നത്, ഈ ബോട്ടിൽ പോകുമ്പോൾ വേറെ ചില വള്ളങ്ങളിൽ ചില കച്ചവടക്കാർ വരും. കുട്ടനാട്ടിൽ പണ്ടങ്ങനെയായിരുന്നു. അപ്പോൾ അതുപോലെ ആളുകളെ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ അവരുടെ സാധനങ്ങൾ ഈ ബോട്ടിൽ ഇരുന്നുകൊണ്ട് അവരുടെ കിടന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. തായ്ലൻഡിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറയുന്ന സംസ്കാരമുണ്ട്. വള്ളത്തിൽ പോയിട്ട് സ- വള്ളത്തിൻ്റെ കരയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക, അതുപോലൊരു പദ്ധതി ഇവിടെ ഉണ്ടാവും. ഇത് പുതിയ ബോട്ടാണ്. ഇത് ഇതുവരെ ഉദ്ഘാടനം ചെയ്തിട്ടില്ല. ഇന്ന് ആദ്യം ഓടുകയാണ്. ഈ വണ്ടിയുടെ ഈ ബോട്ടിലാണ് നമ്മളിത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് സോളാർ ബോട്ടാണ്. അപ്പോൾ പരിസ്ഥിതി സൗഹൃദമാണ്. പിന്നെ ഇതിൻ്റെ കോസ്റ്റ് വളരെ കുറവാണ്. ഇതിൻ്റെ കോസ്റ്റ് കുറയുകയെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും കൂടി ഈ ടൂറിസം പാക്കേജിൽ നമുക്ക് ഗുണം ചെയ്യും. അത് ഇന്ധന ചെലവ് വളരെ കുറവാണ്. വണ്ടിയുടെ വില മാത്രമേ ഉള്ളൂ.